നമസ്കാരം. ഇടതുപക്ഷത്തെ എങ്ങനെയും തറപറ്റിക്കുക എന്ന ലക്ഷ്യത്തോടെ പി വി അൻവർ കുറച്ചു കാലങ്ങളായി തുടരുന്ന നാടകങ്ങൾ സി പി എമ്മിനെ വല്ലാതെ പ്രതിരോധത്തിൽ ആക്കിയിരിക്കുന്നു. സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് തന്നോടൊപ്പം ചേരുന്നു എന്ന പ്രഖ്യാപനം പോലും അൻവർ നടത്തിയിരുന്നു. സി പി എം നേതാവ് എന്ന അടയാളം മാത്രം അൻവർ പുറത്തുവിട്ടതോടെ ആ നേതാവ് സുരേഷ് കുറുപ്പ് ആയിരിക്കാമെന്നുവരെ വ്യാഖ്യാനങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്നത്തെ സജി മഞ്ഞക്കടമ്പലിന്റെ തൃണമൂൽ പ്രവേശനം യഥാർത്ഥത്തിൽ ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഇരുട്ടടിയായത് ബി ജെ പിക്കുമാണ്. സജി മഞ്ഞക്കടമ്പന്റെ Kerala Congress Democratic Party N D A മുന്നണിയിൽ നിന്നാലോ പോയാലോ അത് ബി ജെ പിക്ക് ഒരു ചുക്കുമല്ല എന്നത് സത്യം. പക്ഷേ സജി മഞ്ഞക്കടമ്പൻ മുന്നണിയിൽ പ്രവേശനം നേടി മൂന്ന് മാസം തികയും മുമ്പ് മുന്നണിക്ക് പുറത്തേക്ക് പോകുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി അതിനൊരു ശരിക്കേടുണ്ട്. മൂന്ന് മാസം തികച്ച് മുന്നണിയിൽ നിൽക്കാത്ത ഒരു തട്ടിക്കൂട്ട് പാർട്ടിയെ ഘടകകക്ഷിയായി അംഗീകരിച്ചതിന്റെ മാനക്കേട് ചില്ലറയല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ആയിരുന്നു അന്ന് kerala congress Joseph വിഭാഗം ജില്ലാ പ്രസിഡന്റും യു ഡി എഫ് ജില്ലാ ചെയർമാനുമായിരുന്ന സജിയും പാർട്ടിയും മുന്നണി വിട്ടു kerala Congress ഡെമോക്രാറ്റിക് പാർട്ടി രൂപീകരിച്ച് ബി ജെ പിയുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷം സജിയുടെ പാർട്ടി എൻ ഡി എ ഘടകകക്ഷിയായി ബി ജെ പി അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകിയ ഓഫറുകൾ പാലിക്കാതെ വന്നതോടെ ആയിരിക്കാം സജി മുന്നണി വിടാൻ തീരുമാനിച്ചത്. റബ്ബർ ബോർഡ് ചെയർമാൻ പദവി ഉൾപ്പെടെ ആയിരുന്നു സജി പ്രതീക്ഷിച്ചത്. പക്ഷേ സജിയുടെ പാർട്ടി യു എ വലിപ്പം നോക്കി മാത്രം പദവി എന്നതായിരുന്നു ബി ജെ പിയുടെ നിലപാട്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും റബ്ബർ ഉൽപാദക സംഘമായ ആർ പി എസ് കൊണ്ട് സജിക്ക് തൃപ്തിപ്പെടേണ്ടി വരുമായിരുന്നു. അങ്ങനെയാണ് കുന്നോളം സ്വപ്നങ്ങളുമായി ബി ജെ പി ചേരിയിലേക്ക് ചെന്ന സജിക്ക് അവിടെ മടുത്തത്. പോരാത്തതിന് പൂഞ്ഞാറിൽ നിന്നും പി സി ജോർജും മകൻ ഷോൺ ജോർജും കൂടി ബി ജെ പിയിൽ ചേർന്നതോടെ സജിക്കല്ല ഒരുമാതിരി അന്തസ്സോടെ ആർക്കും അവർക്കൊപ്പം സഹകരിക്കാൻ പറ്റാത്ത സ്ഥിതിയും വന്നു. ഇതോടെ പി വി അൻവർ നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിലേക്കാണ് സജിയുടെ പുതിയ രംഗപ്രവേശനം. ഒരു വർഷത്തിനിടയിൽ മൂന്നാമത്തെ പാർട്ടിയും രണ്ടാമത്തെ മുന്നണിയും. തൃണമൂൽ കോൺഗ്രസിന് യു ഡി എഫ് സഖ്യകക്ഷിയായി അംഗീകാരം കിട്ടിയാൽ സജി വീണ്ടും യു ഡി എഫിലാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇനി യു ഡി എഫിലേക്ക് ഇല്ലെന്ന് സജി വ്യക്തമാക്കിയിരുന്നതാണെങ്കിലും ഈ വാക്ക് ഇപ്പോൾ പാഴാകും. ഇതിനിടെ ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സജിയുടെ പാർട്ടി വിട്ടുപോയിരുന്നു. ദിവസക്കൂലിക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നവരായിരുന്നു സജിയുടെ ഒപ്പമുണ്ടായിരുന്നത്. ഇനിയും ഈ പാർട്ടിയുമായി അങ്ങനെ നടന്നാൽ വീട്ടിൽ തീ പുകയില്ലെന്ന് കണ്ടതോടെയാണ് അവർ പ്രവർത്തനം നിർത്തിയത്. ഇതോടെ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോവാനാവാത്ത സ്ഥിതിയിലായിരുന്നു സജി.